ഹായ് ഗേയ്സ്, ഞാൻ ഇന്ന് വീടിൻ്റെ അടുത്തുള്ള മാർക്കറ്റിൽ വന്നതാണ് കുറേ ഫ്രഷ് മീൻ വാങ്ങുന്നതിന് വേണ്ടി. കായൽ തീരത്തിൻ്റെ അടുത്തുള്ള മാർക്കറ്റ് ആയതിനാൽ ഇവിടെ പലതരത്തിലുള്ള ഞണ്ട്, കൊഞ്ച്, ചെമ്പല്ലി, ഹമൂർ, തെരണ്ടി, കേര, ചൂര അത്തരത്തിലുള്ള പല ഫ്രഷ് മീനുകളും ഇവിടെ ലഭിക്കുന്നതാണ്. ഈ മാർക്കറ്റിൻ്റെ പേരാണ് വള്ളിക്കാവ്. മാർക്കറ്റിൻ്റെ പല ഭാഗങ്ങളിലുള്ള മീനുകളെ നോക്കിയപ്പോൾ സൈഡിലൊരു ചേട്ടൻ നല്ല ഫ്രഷ് കേര കട്ട് ചെയ്യുന്നത് കണ്ടു. പിന്നീടൊന്നും ആലോചിക്കാൻ നിന്നില്ല, ഞാൻ എന്തായാലും കേരത്തല മേടിക്കാൻ തീരുമാനിച്ചു. ചേട്ടൻ നല്ല തിരക്കിലായിരുന്നു. ചേട്ടൻ ഓർഡർ അനുസരിച്ച് ഒരാൾക്ക് തെരണ്ടി കട്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു. ചേട്ടൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച രണ്ട് ചൂരത്തലകൾ ഞാൻ എടുത്തു. സാമാന്യം വലിപ്പമുള്ള ചൂരത്തലകളായതിനാൽ ഞാൻ അതെടുത്തിട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇത് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് തരാൻ, ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. ചേട്ടൻ കുറച്ച് തിരക്കിലായിരുന്നു. നേരത്തെ ആ വന്ന ഓർഡർ, തെരണ്ടിയുടെ ഓർഡർ ചേട്ടൻ കഷ്ണങ്ങളാക്കി ഉപഭോക്താവിന് കൊടുക്കുകയായിരുന്നു. അതിനുശേഷം ചേട്ടൻ തലക്കറി വെക്കും വിധം ചൂര കട്ട് ചെയ്തു എനിക്ക് തന്നു. കേരത്തല വാങ്ങിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഞണ്ട് വാങ്ങുന്നതിന് വേണ്ടി അടുത്ത മീൻ വിൽക്കുന്നിടത്തേക്ക് വന്നു. ഇത് നല്ല ഫ്രഷ് ഞണ്ടാണ്, കടൽ ഞണ്ടാണ്. കൂടാതെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ വരട്ടിയെടുക്കാനും റോസ്റ്റ് ചെയ്യാനും കൂടാതെ തന്നെ ഞണ്ട് കറി വെക്കുന്നതിനും നല്ല സൂപ്പർ ഞണ്ടാണിത്. പിന്നീട് ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ 1 കിലോ ഞണ്ട് വാങ്ങിച്ചു. എന്തായാലും ഞണ്ടും വീട്ടിൽ കറി വെക്കാമല്ലോ, ആ ഒരു ഉദ്ദേശത്തോടു കൂടി 1 കിലോ ഞണ്ടും വാങ്ങിച്ചു. പിന്നീട് ഞാൻ വിചാരിച്ചു ഇത് വാങ്ങിച്ചതിന് ശേഷം കുറച്ച് അയില വാങ്ങിച്ചാലോ എന്ന്. അവിടെ നല്ല ഫ്രഷ് അയില കിട്ടുന്ന സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൂട്ടുകാരെ, ഇത് ഹാർബറിൻ്റെ അടുത്തായതിനാൽ അവിടുന്ന് ഡയറക്റ്റുള്ള ഫ്രഷ് മീനുകൾ ഇവിടെ കൊണ്ടുവന്നാണ് വിൽക്കപ്പെടുന്നത്. അതുകൊണ്ട് മിക്ക ആളുകളും വള്ളിക്കാവിൽ നിന്നുമാണ് മീൻ വാങ്ങിക്കുന്നത്. ഞങ്ങളുടെ ഈ ഏരിയയിലുള്ളവരെല്ലാവരും ഇവിടെ നിന്നാണ് മീൻ വാങ്ങിക്കുന്നത്. ഞാൻ പറഞ്ഞതനുസരിച്ച് ചേട്ടൻ എനിക്ക് 1/2 കിലോ അയല തന്നു. 1 കിലോ അയലയ്ക്ക് ഇവിടെ 100 രൂപയായിരുന്നു. ഞാൻ 50 രൂപയ്ക്ക് ഒരു 1/2 കിലോ അയല വാങ്ങിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു നമ്മുടെ ചൂരത്തല, കേരത്തല, അത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടു. അതേപോലെ തന്നെ ഞണ്ടും ഞാൻ ചട്ടിയിലേക്കിട്ടു. ഇനി അടുത്തത് ഞാൻ മാർക്കറ്റിൽ നിന്ന് നല്ല വേവുള്ള ചീനി വാങ്ങിച്ചിരുന്നു. ഇനി ആ ചീനി ഞാനൊന്നും നോക്കിയില്ല, അത് നമ്മുടെ വീട്ടിലുള്ള ഒരു മുറത്തിലേക്ക് ചീനി തട്ടിയിട്ടു. ഇനി ചെയ്യേണ്ടത് ചീനി നല്ല രീതിയിൽ മുറിച്ചെടുക്കണം. ഞാൻ വന്നതും അമ്മ ചീനി നല്ല രീതിയിൽ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ അരിയാൻ തുടങ്ങി.
ആദ്യം നമുക്കിനി വെക്കേണ്ടത് ചീനി അടുപ്പിൽ വെച്ചിട്ട് വേണം ഇനി ബാക്കി ചൂരക്കറിയും ഞണ്ടുകറിയും വെക്കേണ്ടത്. ഞണ്ടും ബാക്കിയുള്ള മീനുകളെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി അമ്മയ്ക്ക് കൊടുത്തു. അപ്പോഴേക്കും അമ്മ ചീനി നല്ല രീതി പാകമാകും വിധം അടുപ്പിൽ വെച്ചിരുന്നു. ഇനി നമുക്ക് കറി വെക്കുന്നതിലേക്ക് കടക്കാം. അമ്മ മാങ്ങായും ചൂര തലക്കറി വെക്കേണ്ടതിനുള്ള ഇൻഗ്രീഡിയൻറ്റുമെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ചട്ടി ചൂടാക്കി അതിലേക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു. എന്തായാലും എണ്ണ തിളയ്ക്കുന്നത് വരെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. എണ്ണ തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇടുന്നത്. ബാക്കിയുള്ള ഉള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ഇത് നല്ല രീതിയിൽ ബോയിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം പാകമായതിന് ശേഷമാണ് ഇതിലേക്ക് പിന്നീട് മസാല ഇടേണ്ടത്. മസാല ഇടേണ്ട സമയമുണ്ട്. ഇതൊക്കെ പാകമാകാൻ ഏകദേശം ഒരു 10 മുതൽ 15 മിനിറ്റ് എടുക്കുന്നതാണ് ചട്ടിയിൽ നമ്മൾ വെക്കുമ്പോൾ. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് പാകമായി വന്നപ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ടു. തക്കാളി അരിഞ്ഞിട്ടതിന് ശേഷം ഇത് വീണ്ടും മിക്സ് ചെയ്തുകൊണ്ടേയിരുന്നു. മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇതൊരുവിധം നല്ല പാകമായി കഴിയുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാലകൾ ഇടുന്നത്. കൂട്ടുകാരെ, നമ്മൾ തലക്കറി വെക്കുന്നതിന് വേണ്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മസാലയാണ് നല്ലത്. നമ്മൾ ബാക്കി ഷാപ്പുകളിലും ഹോട്ടലിലും ഉണ്ടാക്കുന്ന തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള മസാലകളും നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മൾ കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള മസാലയാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, യാതൊരു തരത്തിലുള്ള മായവും കലരാത്ത വിധത്തിലുള്ള മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് പാകമായി വന്നപ്പോൾ അതിലേക്ക് മസാല ആവശ്യത്തിന് അനുസരിച്ചുള്ള മസാല ഇട്ട് കൊടുത്തു. തലക്കറി വെക്കുന്നതിന് നമുക്കിത് ഈ മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും മസാല ഇടുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൂട്ടുകാരെ, സിമ്പിളായിട്ടുള്ള തലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മസാല ഇട്ടതിന് ശേഷം അവയെല്ലാം നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇതൊന്ന് പാകമായിട്ടെടുക്കാൻ. ഇവയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് സ്വല്പം വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ചതിന് ശേഷവും ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തു. നല്ല രീതിയിൽ ഇളക്കാൻ തുടങ്ങി. തവി കൊണ്ട് നല്ല രീതിയിൽ ഇളക്കി. അതിനുശേഷം അതിൽ കുറച്ച് തോട്ടുപുളി ഇട്ടു. തോട്ടുപുളി ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കറിയുടെ ഒരു ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തോട്ടുപുളി ഇടുന്നത്. ഈ തോട്ടുപുളി നമ്മുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ കൃഷി ചെയ്തതാണ്. നമ്മുടെ വീട്ടിൽ ഏകദേശം 4-5 തോട്ടുപുളി മരങ്ങളുണ്ട്. അതിൻ്റെ കായ ഉണക്കിയാണ് ഞങ്ങൾ തോട്ടുപുളി വീട്ടിലുണ്ടാക്കിയത്.
ആ വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം നല്ല രീതിയിൽ തിളച്ചു തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന ചൂര തലയുടെ കഷ്ണങ്ങൾ അതിലേക്കിട്ടു. അതിലേക്കിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കാൻ തുടങ്ങി. ഈ മസാലയും മീനിൻ്റെ ഈ തലയും നല്ല രീതിയിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇത് നമ്മൾ ഇളക്കിയത്. അതിനുശേഷം അതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് സ്വല്പം കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും അത് നല്ല രീതിയിൽ ഒന്ന് ഷേക്ക് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ചീനി അപ്പോഴത്തേക്ക് പാകമായിരുന്നു. ചീനി പാകമായതിനു ശേഷം അതിലേക്ക് ഇനി മസാല ഇടേണ്ടതായിട്ടുണ്ട്. ചീനി മസാല ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് പെരട്ടി കുഴച്ചങ്ങെടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചീനി ഏകദേശം റെഡിയായി. ഇനി ചീനി അടപ്പിൽ നിന്നും ഇറക്കി വെച്ചതിന് ശേഷം വീണ്ടും അപ്പോഴേക്കും മീനും തിളച്ച് തുടങ്ങി. ചൂരത്തലക്കറി ഏകദേശം റെഡിയായി തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ തേങ്ങാപ്പാൽ, കുറച്ച് തേങ്ങാപ്പാലും കൂടെ അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു സുഗന്ധവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ തേങ്ങാപ്പാലും അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കയ്യിലെടുത്തൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അത് അടുപ്പത്തോട്ട് വെക്കണം. അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു മൂടിയോ എന്തെങ്കിലും ഒന്ന് വെക്കുക. അങ്ങനെ ഗൈസ്, നമ്മുടെ ചൂരത്തലക്കറി ഏകദേശം റെഡിയായി കഴിഞ്ഞു. ആദ്യം ചീനി റെഡിയായി, പിന്നെ ചൂരത്തലക്കറി തിളച്ചതാണ്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ഞണ്ടാണ്. ഞണ്ടിനുള്ള മസാലകൾ അമ്മ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു. അതിനുശേഷം അങ്ങനെ മസാലകളെല്ലാം റെഡിയായതിനു ശേഷം അതെല്ലാം നല്ല രീതിയിൽ മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷം അമ്മ അടുപ്പത്തോട്ട് ചട്ടി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ ഞണ്ടുകറിയുടെ മസാല റെഡിയായി. ഗൈസ്, ഇതൊരു സിമ്പിൾ മെത്തേഡാണ് ഞണ്ടുണ്ടാക്കുന്നത്. നമ്മളധികം വേറെ തരത്തിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും ചേർക്കുന്നില്ല. നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഞണ്ടുകറി ഉണ്ടാക്കുന്നത്. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും വീടിൻ്റെ അടുത്ത് മാർക്കറ്റുണ്ട്, ഫ്രഷ് ഞണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു വന്ന് നമ്മുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കും ടേസ്റ്റ് ഉള്ളതും നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഞണ്ടുകറി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോഴേക്കും മസാല ഒന്ന് നല്ല രീതിയിൽ തിളച്ച് തുടങ്ങിയതിന് ശേഷം അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു. വെള്ളവും അതുപോലെ തന്നെ നേരത്തെ തോട്ടുപുളിയും അതിലിട്ടു, ടേസ്റ്റ് വർദ്ധിക്കുന്നതിന് വേണ്ടി. അത് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ ഞണ്ട് അതിലേക്ക് ഇടാൻ വെള്ളം തിളച്ചതിന് ശേഷം ഞണ്ട് അതിലേക്കിട്ടു. ഗൈസ്, ഞണ്ട് അതിലേക്കിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നല്ല രീതിയിൽ അതൊന്ന് തവി കൊണ്ട് ഇളക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞണ്ട് കറി നല്ല രീതിയിൽ തിളച്ച് തുടങ്ങി. ഞണ്ട് കറി തിളച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു അടപ്പയും മൂടി അതൊരു മൂടി വെച്ചതിന് ശേഷം വീണ്ടും വെയിറ്റ് നമ്മൾ ചെയ്യണം.
അങ്ങനെ ഞണ്ട് കറി തിളച്ച് തുടങ്ങിയപ്പോൾ അതിലേക്ക് സ്വല്പം കുരുമുളക് പൗഡർ ഇട്ടു. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് അടച്ചു വെച്ചു. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഞണ്ട് കറി അതാ തിള തിളയ്ക്കുന്നു. അങ്ങനെ ഞണ്ട് കറിയും ഗൈസ് റെഡിയായി കഴിഞ്ഞു. ഇനി ഗൈസ്, ഇനി നമ്മൾ വിളമ്പാൻ പോവുകയാണ്. നേരത്തെ റെഡിയാക്കിയ ചീനിയും തലക്കറിയും നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു വാഴയിലേക്ക് പൊതിച്ചോറ് പൊതിയും വിധം പൊതിയാൻ പോവുകയാണ്. കാരണമെന്ന് വെച്ചാൽ നമ്മൾ ഇത് വാഴയിലേക്ക് ഇട്ടതിന് ശേഷം അതിനുള്ളിൽ ചീനി വിളമ്പുക, അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയ തലക്കറി കഷ്ണങ്ങൾ അതിലേക്ക് വിളമ്പുക. അത് കഴിഞ്ഞ് ഇത് നമ്മൾ മറ്റേ പൊതിച്ചോറ്, സെയിം പൊതിച്ചോറ് പൊതിയുന്നത് പോലെ പൊതിഞ്ഞ് 2.5 മണിക്കൂർ എവിടെയെങ്കിലും നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചതിന് ശേഷം എടുക്കുക. പിന്നീട് 2.5 മണിക്കൂർ കഴിഞ്ഞ് നമ്മളിതൊരു ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ കിട്ടുന്ന ഒരു സുഗന്ധമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2.5 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങളത് തുറന്ന് നോക്കുക, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അതൊന്ന് കഴിച്ചു നോക്കുക. ആ കിട്ടുന്ന ഒരു സുഗന്ധം ഒരു ഷാപ്പിലെ കറിക്ക്, ഒരു ഹോട്ടലിലെ കറിക്ക് പോലും ഇത് കിട്ടത്തില്ല ഗൈസ്. നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക ഇത്.